ഹലോ ഗൈസ്, നമ്മൾ വന്നിരിക്കുന്ന പുതിയൊരു ഗെയിം പ്ലേ വീഡിയോ ആയിട്ടാണ്. ഈ ഗെയിമിൻ്റെ പേരാണ്, അയ്യോ ഡൗട്ടായി പോയല്ലോ. ഈ ഗെയിമിൻ്റെ പേരെന്ന് വെച്ച് കഴിഞ്ഞാൽ super bear adventure എന്നാണ്. അപ്പോൾ നമ്മൾ ഞാൻ ഇതിൻ്റെ കുറച്ചൊക്കെ കളിച്ച് വെച്ചിട്ടുണ്ട്. ഇത് ഈ ജെയിൻറ്റ് ഹൗസൊക്കെ അൺലോക്ക് ആയിട്ടുണ്ടായില്ല ഞാൻ ആദ്യം ഇറങ്ങുമ്പോഴത്തേക്കും. പിന്നെ ലെഫ്റ്റ് സൈഡിൽ കാണാമല്ലോ നമുക്ക്, ലെഫ്റ്റ് സൈഡിലൊരു കുറച്ച് ഡിയേഴ്സിൻ്റെ ഡിയേഴ്സും ഉണ്ട് ബിയർ. അതായത് ഗെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരോ വേൾഡിൽ പോയിട്ട് ഓരോ ബിയേഴ്സിനെ, അതായത് ഓരോ കരടികളെ രക്ഷിക്കുന്നതാണ്. എനിക്ക് ഈ കരടിയുടെ ലോകത്തുനിന്ന് കുറേ ഈച്ചകളും എലികളും ഒക്കെ ഇവരുടെ കരടികളെ കൊണ്ടുപോയി പൂട്ടിയിട്ടു അവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഗെയിമാണിത്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇതിനകത്തേക്ക് പോകാം, ജെയിൻ ഹൗസിലേക്ക്. ഈ ഇരിക്കണ മൂപ്പര് അവിടെ ഒരു ജനലിൻ്റെ മുന്നിലേക്ക് എപ്പോഴും ഉണ്ടാവാറുണ്ട്. നമുക്ക് അപ്പോൾ നേരെ അങ്ങോട്ടേക്ക് പോവാം. കണ്ട സൈഡ് ആ ഫോട്ടോയിൽ ശ്രദ്ധിച്ചായിരുന്നു നിങ്ങൾ, ലെഫ്റ്റ് സൈഡിലൊരു മൂലക്ക് ജനലൊക്കെ മൂപ്പര് നിന്ന് വെച്ചത്. നമുക്ക് അതിനകത്ത് പകുതിയോളം ഞാൻ ഇത് കളിച്ച് വെച്ചേക്കുന്നതാണ്. അപ്പോൾ എനിക്കിനി കളിയാ കളിക്കാനുള്ളത് അതിനകത്തൊരു ജൈൻ്റ് ആയിട്ടുള്ളൊരു മൗസ് ഉണ്ട്. ആ മൗസിനെ കില്ല് ചെയ്യണം, അതാണ് ഇതിനകത്ത് ലാസ്റ്റ് മിഷൻ. ബാക്കി ഒരുവിധം ആളുകളെയൊക്കെ ഞാൻ രക്ഷിച്ചു. ലാസ്റ്റ് കണ്ടോ, നമ്മളിന്ന് റൈറ്റിലേക്ക് പോകുമ്പോഴത്തേക്കും ഞാൻ കാണിച്ചു തരാം. ഇവിടെ അനങ്ങടെ, ഇതാണ് നമ്മുടെ അതേ കണ്ടോ നമ്മളെ ലൈഫ് റൈറ്റ് സൈഡിൽ കണ്ട ഡോറുണ്ട്, ആ ഡോറിലേക്ക് നമ്മൾ പോകാൻ പോകുന്നത്. ഇവിടെ അനങ്ങടെ ഗൈസ് ഗ്ലിച്ചായി ഗൈസ്, തല എറിഞ്ഞുകൊണ്ടിരിക്കുന്നു. പോടാ. ആ ആ തുടങ്ങി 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 പോട്ടെ പോട്ടെ. ആ ഇനി ഇവിടെ കുറച്ച് എലി മച്ചന്മാരുണ്ട്, ഒരു മാർക്ക് കളിക്കാം. അടിച്ചിട് അടിച്ചിട്. ഇവിടെ ചെന്നായ്ക്കൾക്ക് ഒരു എലികളാണെന്നുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. നമുക്ക് ചാടി ഇടിക്കാം അവനെ. അവനെ ഇടിച്ചിട്ട്, ഓ അവനെന്നെ ഇടിച്ച്, അവനെ ഞാൻ ഇടിച്ച്. ഇതേ പറന്നു തന്നെ അടുത്ത് അവനെന്നെ അടിച്ച്. ഓ കൊല്ലല്ലേ കൊല്ലല്ലേ ചേട്ടാ, ജീവൻ എടുക്കട്ടെ ഒരു ലൈഫ്. അയ്യോ പോടാ, അയ്യോ ആ ഓ സോറി ഗൈസ്, പെട്ടെന്ന് ഒരു സ്റ്റക്കായി പോയതാ. ആ ഇനി ഞാൻ അവനെ തല്ലും. ഇന്ന് ഞാൻ ഇന്ന് അവനിക്കുള്ള പരിപ്പും ചായയും, സോറി പരിപ്പുവടയും ചായയും ഞാൻ ഇപ്പം ഇട്ട് കൊടുക്കും. എന്നാ പരിപ്പുവടയും. അല്ല നേരത്തെ ഒരു ഒരു മൂപ്പര് കൂടി ഉണ്ടായില്ലേ ഇവിടെ എവിടെയോ? ആ മൂപ്പര് പോയാ? ആ ഈ മൂപ്പര് വാടാ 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 വാ, ചമ്മിപ്പോയേ, അയ്യേ ചമ്മിപ്പോയേ, അയ്യേ ചമ്മിപ്പോയി. അയ്യോ അവനെ അടിച്ചാ, അവനെ ഞാൻ അടിച്ച് ഒരടിക്കാൻ. അതേ അടുത്ത് അടുത്ത മൂപ്പര്, ഈ മൂപ്പര് കൂടെ തട്ടിയിട്ടേക്കാം. അതിൻ്റെ മുകളിലൊരു മൂപ്പര് ഉണ്ടെന്ന് തോന്നുന്നുണ്ട്. അതേ മൂപ്പര് ചത്തേ. ഓ ഇതിൻ്റെ മുകളിൽ രണ്ടെണ്ണം രണ്ടെണ്ണം രണ്ട് ആ ഒന്നുള്ളൂ ഇതിൻ്റെ. ആ ഇന്ന് ഇതന്നെ താഴത്തേക്ക് പോയി ഉള്ളി. ആ അയ്യോ എൻ്റെ തല, അയ്യോ പോടാ പോടാ പോടാ. ഓ ഈ മൂപ്പ ഓ രണ്ടിനും ഒറ്റ അടി കടിയിട്ട് സിംഗിൾ പേഴ്സൺ. ഓക്കെ, നിങ്ങൾക്ക് താഴത്തേക്ക് പോയി കഴിഞ്ഞാൽ കാണാൻ പച്ചക്രോസ് ആപ്ലിക്കേഷൻ എടുത്ത് ഞാൻ വേറെ തന്നെ രക്ഷിക്കും. അവനെ ഞാൻ രക്ഷിച്ചായിരുന്നു. അത് വീണ്ടും വീണ്ടും രക്ഷിച്ചിട്ട് ഒരു കാര്യമില്ല, വെറുതെ സമയം പോകുന്നതിനുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മുടെ കുറേ പ്രാവശ്യമായിട്ട് നമ്മൾ തോറ്റുകൊണ്ടിരിക്കുന്ന ഒരു ലെവലാണിത്. അപ്പോൾ നമുക്ക് അപ്പോൾ നമുക്ക് ഈ ലെവലൊന്ന് കളിച്ച് നോക്കാം. ഇനി ഇതിലും തോക്കുകയാണെങ്കിൽ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ഞാൻ കളിച്ച് നോക്കിയിട്ട് ഞാൻ ഈ കളി നിർത്തും.
ആ തുറന്നു. ഇനി നമുക്ക് ഇവിടുന്ന് പറന്നു പോവാം. ലൈഫ് എടുക്ക്, ലൈഫ് എടുക്ക്, ഫുള്ളാക്കട്ടെ. ആ പോട്ടെ. ആ ഇത് ഗുണാക്കിയോ? ആ ഇത് മറ്റേ എലിയുടെ എലിയാണ് ഗൈസ്. നമുക്ക് എലീനെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം വട്ടം കറങ്ങാം, കറങ്ങാം, നമുക്ക് കറങ്ങാം. ഇവിടെ എത്തുമ്പോഴത്തേക്ക് എലി മച്ചാൻ വരും. കണ്ടതേ സൈക്കോ, ഇത് subject number seventeen zero nine. കുണു കുളു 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 കുളു. പിന്നെ ചെറിയ രീതിയിൽ വോയിസ് എഫക്റ്റ് ഒക്കെ ഉണ്ട്, കാരണം ഞാൻ നേരത്തെ ഡബ് ചെയ്ത്. ആ അതെ അതെ തുടങ്ങി തുടങ്ങി ഞാൻ പണി തുടങ്ങി. എന്നെ അടിക്കല്ലേ, ആണിങ്ങനെ പോകുമ്പോഴത്തേക്കും ഒറ്റ നീങ്ങി നീങ്ങും, എനിക്കറിയായിരുന്നു. ആ ഇനി അവൻ വാലാട്ടും, പക്ഷേ വാല് കറക്കും. വാൽ വാൽ വാൽ, ഓ വാൽമാൻ വാലാട്ടി. ഇവനായിരുന്നു വാലാട്ടി എന്ന് പേരിടേണ്ടിയിരുന്നത്. ഒരടി കൊണ്ടു. ഓ ഇനി അവൻ ഒറ്റക്കട കിടക്കും അവനി. അയ്യോ എനിക്ക് അടിയിട്ട് അടിക്കട അടിക്കട. അയ്യേ അയ്യേ, ഞാൻ ഇതിന് ഉപനെ അടിച്ചില്ല. അയ്യേ ചാടി ഹുയ് ഡബിൾ. ഓ കൊന്നടാ. ആ ഓ വെട്ടിയിട്ട വാഴ്ത്തണ്ട് പോലെ കിടക്കണ കിടപ്പ് കണ്ട ഉള്ളാപ്പാ. നമുക്ക് ഒന്നുകൂടി കളിക്കാം, ഒന്നും കൂടി കളിക്കാം. ഇങ്ങനെയൊക്കെ കളിച്ചാൽ മതി. എന്ത് കളിക്കാം, എന്തെങ്കിലും കളിക്കാം. Fail it, try it, fail it, try it, fail it എന്നല്ലേ പറയുന്നേ. അവസാനം വിന്നർ ഉണ്ടായാൽ മതിയായിരുന്നു. ഇങ്ങനെ കുഴപ്പമൊന്നുമില്ല. പോട്ടെ പോട്ടെ. ആ ജോയിൻ്റ് ഹൗസ് വീടും സൂയി. എനിക്ക് ഇന്നലെ പരീക്ഷയായിരുന്നു കേട്ടോ. കാരണം അതുകൊണ്ടാണ് ഞാൻ കുറച്ച് ദിവസമായിട്ട് വീഡിയോ ഇടാത്ത. പരീക്ഷയൊന്നും കഴിഞ്ഞിട്ടൊന്നുമില്ല. ഞാനിപ്പോൾ ഒരു ഇൻ്റർവെൽ പതിന് പത്ത് അഞ്ചെട്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ഈ പരീക്ഷ ഉള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഗ്യാപ്പ് എടുത്തേക്കുന്നത്. നമ്മൾ വീണ്ടും വീട്ടിൽ കയറിയിട്ടുണ്ട്. ഞാൻ ആ മൂപ്പരെ ഇരിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിൽ ആ സോഫ കണ്ടില്ലേ നിങ്ങൾ, അതിൻ്റെ മേളിലാണ് മൂപ്പരിക്കണത്. ഇനി Marco two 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 Marco. ഇനി ഒരുത്തയ്യോ അവിടെ അവനാറാ. ആ അവനെ എന്തൊക്കെയാ കാണിച്ചിട്ട് അടിച്ചതെന്ന് എനിക്കൊരു പിടുത്തമില്ല ഗൈസ്. ഇനി മൂപ്പന്മാരെയൊക്കെ അയ്യേ കുറേ നേരമായി പുള്ളി ഓടിക്കൊണ്ടിരിക്കുന്നു. ഞാനും ഓർത്ത് എവിടെ നിന്ന് ഒച്ച കേൾക്കുന്നുണ്ടല്ലോ. ഇതിൻ്റെ ഉള്ളിലേക്കാണ് എനിക്ക് പോകേണ്ടത്, അത് നിങ്ങൾക്കറിയാലോ. മിക്കവാറും ലക്ഷണം കണ്ടിട്ട് അവന് ഇപ്പോഴാവശ്യം എന്നെ തട്ടാൻ ചാൻസ് ഉണ്ട്. അതിൻ്റെ മുകളിൽ മൂപ്പരെ നമുക്ക് നോക്കാം. അതൊന്നും മിണ്ടാണ്ട് പോവാം. പോട്ടെ പോട്ടെ പോട്ടെ. ആ ആ മൂപ്പരെ ഒന്നും അറിയിക്കണ്ട. അയ്യോ മൂപ്പര് അറിഞ്ഞ്. ചാടിക്കോ ചാടിക്കോ. അയ്യോ ഇവിടുത്തെ മൂപ്പര് അറിഞ്ഞു. ആ മൂപ്പര് അമ്മിപ്പോയി താഴത്തേക്ക് വീണുപോയി. ആ മൂപ്പരിൻ്റെ കൊണ്ട് ഓടിച്ചാടി കയറിക്കാം. ആ മൂപ്പന്മാർ എവിടെ പോയി നാവോ? ഓ അവിടെ സൂക്ഷിച്ച് കിടപ്പുണ്ട്. നമുക്കപ്പോൾ പെട്ടെന്ന് കയറി ചെല്ലാം. കയറാ പോടാ. ആ അയ്യോ അതിൻ്റെ മുകളിൽ മൂപ്പര് ആ മൂപ്പ ആ മൂപ്പനെ അടിക്കണ്ട, മിണ്ടാണ്ട് പോവാ. പുള്ളി അവിടെ തല ആട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
എടാ ഇവന്മാർക്കൊക്കെ എന്താണ് ഇങ്ങനെ? ഓക്കെ, നമ്മളിവിടെ എത്തിയിട്ടുണ്ട് ഗുയിസ്. നമുക്ക് കുറച്ച് നേരം ബ്ലോക്ക് അടിച്ച് പിടിക്കാം. അപ്പോൾ ഗുയിസ്, application of the multiplication of the ചട്ടിക്കണ്ടട്ടിക്ക മച്ചന്മാരെ നമ്മൾ വന്നേക്കണ പുതിയൊരു ഗെയിം പ്ലേ വീഡിയോ ആയിട്ടാണ്. അപ്പം നമ്മൾ ഈ സുന ആപ്ലിക്കേഷൻ പിടിച്ചങ്ങ് വലിക്കൂട്ടാ. അപ്പം അതങ്ങ് വലിച്ചപ്പോഴത്തേക്കും അയ്യോ അയ്യോ ഈ ഗച്ചി നായിൻ്റെ മോൻ. ഗൈസ്, ഇത് ഞാനൊരു അഞ്ഞൂറ് പ്രാവശ്യമെങ്കിലും ചെയ്ത് നോക്കിയിട്ടാണ്, ഇതുവരെ ശരിയായിട്ടില്ല. ഇതെങ്കിലും ഒന്ന് ശരി. അയ്യോ ഓ ഒരു ലൈഫ് പോയി കിട്ടി. പറക്കട. ആ ഇതിനകത്ത് പറ്റൂലേ? ഞാൻ ആ ലൈഫ് ഇട് ലൈഫ് ഇട്. അതിപ്പോൾ ഈ ലെഫ്റ്റ് സൈഡ് കുറച്ചും കൂടി നീങ്ങുമ്പോഴത്തേക്കും മച്ചാൻ വരും. ഇവിടെ വരില്ല, ഇവിടെ വരുമോ? ഇല്ല, ഇവിടെ വരില്ല. അപ്പോൾ ഇവിടെ തന്നെ ഇപ്പം സൈഡിൽ തന്നെ വരുള്ളൂ. നമ്മളപ്പോൾ അവനെ പട്ടിക്കണ്ടി ഇവിടെ തന്നെ എന്തോരം നേരം നിന്നാലും വരും. ഒരിക്കൽ സമയമില്ലോട്ടെ പോയി, ഞാൻ പോട്ടെ. അവനെ ഞാൻ വിളിച്ചു വരുത്തുന്നതല്ലേ ഇവിടെ കൊണ്ട് നിൽക്കുന്നത്. ഇത് സെൻറ്ററിലെത്തുമ്പോഴത്തേക്കും വരും കേട്ടോ. കണ്ട, ഇത് subject number thousand zero six. ആ കുണു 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 കുണു. ഓക്കെ, കുണു കുണു കുണു. ഏ മിസ്റ്റർ കുണു കുണു. എന്താ കഞ്ചാവ് അവൻ. അതായത് ഇവൻ പറയണ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവനാ ഇവൻ്റെ നേരത്തെ കണ്ട മൂപ്പരില്ലേ, ആ സയൻറ്റിസ്റ്റ് പുള്ളി, ആ കരടി, ആ നാറിയാണ് ഇത് ഉണ്ടാക്കി വെച്ചേക്കുന്നത്. ആ നാറിയാണ് ഇവൻ ഉണ്ടാക്കിയതെന്ന്. മാത്രമല്ല, അതിങ്ങനെ ആക്കി ആക്കി സാധാരണ എലിയായിരുന്നു, ഇവൻ ജൈൻ്റായി മാറി. ഇവൻ കിടക്ക് അടി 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 അടിയെ വീണ്ടും അടിച്ചിട്ടുള്ള സെയിം കഥ. എന്താ കഥ? ആ സെയിം സ്ഥലത്ത് വെച്ച് വീണ്ടും ഡെഡ്. ഒന്നുകൂടെ കളിച്ചു നോക്കാം. Try it fail it try it fail it try it try it fail it എന്നാണല്ലോ. വീണ്ടും വെട്ടിയിട്ട് പഴുത്തൻ്റെ ഒരു കിടക്കണ കിടപ്പ് കണ്ട കളാപ്പ അയ്യോ അടഞ്ഞു പോയി. നമ്മൾ വീണ്ടും അടുത്ത വേൾഡിലേക്കാണ് ഗുയിസ്. ഇത് ഈ വീഡിയോ കൊണ്ടൊന്ന് നിൽക്കുമെന്നുള്ള നമുക്ക് ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കാം. എന്നിട്ട് എന്നിട്ട് ഒത്തു കിട്ടിയില്ലെങ്കിൽ നമുക്ക് പടിയാകാം. നമുക്ക് വീഡിയോ സ്റ്റോപ്പ് ചെയ്യാം. എന്നിട്ട് നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് വേറൊരു ദിവസം ഇറക്കാം. ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് ഇതിൻ്റെ ഇതിനെ ഗൈസ് നിങ്ങൾ പറയണം പറയണം എന്ന് പറയാൻ പ്രത്യേകിച്ച് വേറെ ആൾക്കാരൊന്നും ഇല്ലത് കാണാൻ. ഒരു ഋതുൽ എന്ന് പറഞ്ഞ ഒരുത്തനുണ്ടാവും, വേറെ അതുൽ എന്ന് പറഞ്ഞ ഒരുത്തനുണ്ടാവും. ഇവർ രണ്ടുപേരും ഞാൻ ഇവർ രണ്ടുപേർക്കും തന്നെ ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ അയച്ചു കൊടുത്തിട്ടാണ് ഇവർ ചെയ്യണത്. പിന്നെ പറ്റുകയാണെങ്കിൽ എൻ്റെ ഇൻസ്റ്റാ I D ഒന്ന് ഫോളോ ചെയ്യണം, spidergamingzzz. നിങ്ങൾക്കറിയാലോ യൂട്യൂബ് ചാനലിൻ്റെ ഈ യൂട്യൂബിൻ്റെ ഞാൻ എന്ന് പറഞ്ഞാൽ വലിയ സംഭവമാണ്, അത് നിങ്ങൾക്കറിയാലോ. സൂപ്പറാണ് ഞാൻ. ഈ ഇവന്മാരെയൊക്കെ കണ്ടുപിടിച്ച് വിടാം. ഓടിക്കോ. അയ്യോ തല്ലല്ലടാ, ഞാൻ നിന്നെ തല്ലിക്കഴിഞ്ഞാൽ നിന്നെ തട്ടിയിട്ടേ പോലുണ്ടല്ലോ ഇതിന്. അയ്യോ അയ്യോ അയ്യോ, നീ മൂപ്പരെ അറിയിക്കണ്ട, പോടാ.
പോടാ ഇവന്മാരെന്താണ് ഇങ്ങനെ മനുഷ്യന് മാന്യം മര്യാദ. ഞാൻ ഇവന്മാരെ ഇവന്മാരെ ഞാൻ നിന്നെ ഞാൻ നിന്നെയൊക്കെ ഞാൻ എന്തിനും ചെയ്താ മാറി. മനുഷ്യൻ മര്യാദയ്ക്കൊരു സ്ഥലത്തേക്ക് പോണ നേരത്താണ്. അയ്യോ ഓ നമ്മ ചാടി ചവിട്ടി ഗുയ്സ് അവന്മാർ. ഇതിലെങ്കിലും ഒത്താൽ മതിയായിരുന്നു. ആ എല്ലാം ശുഭം മംഗളം. ഗൈസ്, ഈ വീഡിയോ നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. വീണ്ടും അടുത്ത എപ്പിസോഡായിട്ട് കാണാമെന്ന് കരുതി spidergamingzzz ഇവിടെ വെച്ച് നിർത്തുന്നു. Good bye.